ഒക്കെ സഹിക്കാം. ഈ ഉറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് വരുന്ന ഓട്ടമുണ്ടല്ലോ, ഓൻ്റെ ചങ്ങായിമാരെ സഹിക്കാൻ പറ്റൂല. തലപ്പിരാന്ത് ഇങ്ങോട്ട് പിടിച്ചു. ഞാനൊന്ന് ചോറും വെച്ച് കണ്ടു ഒരു ഉറക്കം ഉറങ്ങാൻ നേരത്തിൽ ഇങ്ങനെ കേടുന്നപ്പോൾ കണ്ടീനു. അടുത്ത കോളേ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, ഒന്ന് ലൊക്കേഷനിക്ക് പോകുന്ന പറഞ്ഞിട്ട്. വല്ലാത്ത അവസ്ഥ. ഞാൻ പറയുമ്പോൾ എന്താ വെച്ചാൽ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു നീട്ടിയിട്ടൊരു ഉറക്കം ഉറങ്ങണം, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഉറങ്ങി നീച്ചുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, വാവ്, പൊളിച്ചെടുക്കും. എത്ര വേണ്ടിയില്ല, വണ്ടിയുടെ അടുത്ത് കത്തി. എത്തപ്പത് കഥ, വല്ലാത്ത ജാതി അവസ്ഥ. അതാ വീണ. ഇത് എങ്ങനെയാ ഇപ്പൊ ഇവിടെ നിൽക്കുക? അപ്പൊ ചൂടാണ് ചൂടാണ് പെരും ചൂടാണ്, ചൂടങ്ങ് സഹിക്കന്നെ വേറെ വഴിയില്ല. നിയമം പഠിക്കാത്ത ആൾക്കാർ വേറെ ഗൾഫ് രാജ്യത്ത് വന്നാലേ നിയമം അങ്ങോട്ട് പഠിച്ചോളും. ആ പോലീസുകാരൊന്നും പഠിപ്പിച്ചൊന്നുമില്ല, ഓട്ടോമാറ്റിക് എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ പഠിക്കും. അതാണ് ഗൾഫ് രാജ്യത്തെ നിയമം. ഞാനൊക്കെ അങ്ങനെയുണ്ട്. ഞാനൊക്കെ നാട്ടിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ കോലത്തിലൊക്കെ കയറിപ്പോയിട്ടുണ്ട്. പെരേൻ്റെ മുറ്റത്ത് കൂടെ ഒക്കെ കയറിപ്പോയിട്ട് ഞാൻ ബ്ലോക്കിൻ്റെ അടിയിൽ കൂടെ ഒക്കെ കയറി ഈ കണ്ടത്തിൽ നിന്ന് ആ കണ്ടത്തേക്ക് ചാടും. അങ്ങനെയൊക്കെ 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 ഇനി പോയിട്ടുണ്ട്. എന്നാ ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെ കണ്ട് പോയിക്കണമെന്നുണ്ട്, പോയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ആഹാ, മിയാമിയ അങ്ങോട്ടാവും. അപ്പം അതുകൊണ്ട് ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കാനും വേണ്ടിയിട്ടുള്ള നിയമം ശരിക്കും ഞാൻ പഠിച്ചത് ഈ കൺട്രിയിലെത്തിയതിന് ശേഷം. അവിടെ നമുക്ക് പഠിക്കാൻ പറ്റി. എന്താണ് ഇവിടുത്തെ ലുലു ആണ്, ലുലു ആണ് കാണുന്നത്, കാണില്ലേ? ലുലു ആണ്. അപ്പോൾ ആ കാണുന്ന റോഡതാ, ആ റോട്ടുമ്മ കൂടെ പോകണം. തീവണ്ടികൾ പോകണ മാതിരി കുറേ വണ്ടികളുണ്ട്. ഈ സമയം എന്ന് പറയാനാണ് ഒരു ഹലാക്ക് പിടിച്ചൊരു സമയമാണ്. നമ്മളെ നാട്ടിൽ രാത്രി കടപ്പുറ ഏരിയയിൽ കാണുന്ന ഓരോരോ പീടികകളൊക്കെ തക്കണം ഇവിടെ. ചെന്നൈ വരായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിക്കണം ഒരു സാധനം തിന്നിട്ടില്ല കേട്ടോ. അവിടെ പോയിട്ട് എത്ത പറയാന്നറിയില്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ വെറുതെ നമ്മളവിടെ പോയിട്ട് എന്ത് ചെയ്യണ്ട, വെറുതെ നാല് നാറാണക്കല്ല് എടുക്കണ്ട. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് യൂട്ടൺ തിരിക്കണം. യൂട്ടൺ തിരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകണം. സംഭവം ഇവിടുന്ന് കുറച്ചുള്ളൂ, പക്ഷേ ഈ സമയം ആയതുകൊണ്ട് ഏകദേശം കുറച്ച് ടൈം പിടിക്കും. കാരണം അൽക്കുല്ലു ബ്ലോക്ക് ആയിരിക്കും. ഉണ്ടാ ഓരോരുത്തർ തിരിയണില്ല, ഇതേമാതിരി ഇങ്ങനെ തിരാണ്ട് പേക്കൂടണ്ടേ ചാരി നോക്കിക്കണേ. ഇല്ലാന്ന് നിക്ക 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 ടാക്സിക്കാരനാ, ഞാൻ പോട്ടെ. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തീരണം ഒക്കെ കാണില്ല. അതാ ഇതേമാതിരിയാണ് ഇങ്ങനെ തിരിഞ്ഞാണ്ട് പോകേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പുതിയ നാഷണൽ ഹൈവേ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം പൊളിച്ചടിച്ച് ഇട്ടിട്ടൊക്കെയാണ് ബസ്സായാലും ശരി ബൈക്കായാലും ശരി ഓട്ടോറിക്ഷയാലും ശരി എല്ലാവരും പോകണം. ഇങ്ങനെ കയറി വരുമ്പോണ്ടല്ലോ എന്തൊരു സുഖമാണെന്ന് അറിയാം. ഇത് 100-ൽ പോകണതാണ്. 100-ൻ്റെ മേലെ കണ്ട് പോയാൽ അപ്പം ക്യാമറ അടിയും, അപ്പം മെസ്സേജും വരും. ആ വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ അപ്പൾക്ക് അപ്ലൈ ആണ്. നാട്ടിലത്തെ മാതിരി പിന്നൊക്കെ കേൾക്കൂല.
ഇവർക്ക് അതാണ് ശീലം. കൊടുക്കാനുള്ളതൊക്കെ അപ്പം തന്നെ കൊടുക്കുക. നാട്ടിലത്തെ മാതിരി ഒരു മാസം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ഏയ് ആ പരിപാടി പാടില്ല. ആ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് ഇവിടെ വണ്ടി ഓടിക്കുന്ന ഏതൊരാളും നിയമത്തിനനുസരിച്ച് ഇവിടെ പോണത്. ഫൈനിന്റെ പേടി കാരണം കൊണ്ടാണ്. അതാണ് വേണ്ടത്. അപ്പോളേ സ്ഥലത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടുന്ന് വരുമ്പോൾ മാമനോടൊരു സാധനം എടുക്കാൻ വേണ്ടി പറഞ്ഞിനി. 150 റിയാൽ ATM എടുക്കണം, അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിനി. ഞാനത് മറന്നു പോന്നു. ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ചാവിയോട്ടെ ഓരോരോ ഇടങ്ങാറ്. അപ്പോ ഇതാണ് നല്ല കാറ്റ്. ഓക്കെ, അവിടെയാണ് ATM ഉള്ളത്. അവിടെ ഞാൻ വണ്ടി നിർത്തണ വണ്ടി നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് അവിടെ ഒരു ക്യാപ്പ് കിട്ടീനി. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ക്യാപ്പില്ല. അവിടെ ക്യാപ്പ് ഉള്ളോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഫൈനൊന്നും വരൂലേക്കും. അപ്പോഴേക്കും ഭയങ്കര വരാം. ഇവിടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി ഇട്ടാൽ ഫൈന് കിട്ടണുണ്ടോന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ ഇടയ്ക്കൊക്കെ നടക്കണത് നല്ലതാണ്. എപ്പോഴും ഇതിങ്ങനെ വണ്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുട്ടട്ട് കുത്തുന്ന വലിയ കാര്യമൊന്നുമില്ലല്ലോ. ATM കട തന്നെ. ശ്ശ. ഇനി അവിടെ ഉണ്ടോ മറ്റേ തൊപ്പി വെച്ച മാതിരി ഇങ്ങനെയൊക്കെ നോക്കണേ. അവിടേക്ക് പോയാലും വെളിച്ചം കുത്തുന്നു. അവിടെ പോയി ഇതിന് മുന്നേ ഒരട്ട ഇവിടെ വന്ന് എടുത്തിട്ട് ആകെ ചൊളപ്പ. അയ്യോ, നമുക്ക് പിന്നെ അറബി അറിയാത്തോണ്ട് പിന്നെ വല്ല ഇംഗ്ലീഷുമൊക്കെ കേൾക്കാം. 150ആണ്, 150. കോതലടിക്കുക. തെറ്റി, ക്യാൻസലല്ല. നമ്മളെ ഒന്നിനെന്തോ തകരാറുണ്ട്. ഇതിന് മുന്നേ ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ട് കൺഫേം. വരട്ടെ, ഒച്ചപ്പാട് ഇങ്ങോട്ട് വരട്ടെ. അല്ലാത്ത അവസ്ഥ. പ്രവാസി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. നാട്ടിലെ പ്രമാണിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തെണ്ടിപ്പണിയാണ്. Sorry, the you available balance for the amount request you balance is SR. പൈസ ഇല്ലാന്ന് ഞാൻ വായിച്ച ഇംഗ്ലീഷ് ശരി തന്നെ കരല്ലേ. അപ്പം ഞാൻ എന്ത് വേണമെന്നറിയാം? ക്യാൻസൽ അടിക്കാം. അപ്പളേ ഞാൻ നമ്മളെ ബാബാനൊന്ന് വിളിച്ചിട്ട് പോരാ. അങ്ങനെ പൈസ കൊടുത്തു, 450 റിയാല് നമുക്കുള്ളല്ല. എന്താ അച്ഛ അങ്ങനെ ഇവിടെ ഒച്ചപ്പാട് കുറേ നേരെ കിടക്കാളപ്പില്ല കളപ്പില്ല അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കും. അങ്ങനെ റിയാലെടുത്തു. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. എന്തോ ഫുഡാണ്.
150 റിയാലിന്റെ ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ നാട്ടിലെ ഒരു 3000 റുപ്യായി. നമ്മളൊരു 10-50 ആൾക്കാരെ സൽക്കാരം നടത്തുന്ന പരിപാടിന്റെ പൈസ ആയി. ഇവരൊരു നാലഞ്ച് ആൾക്കാർ. അങ്ങനെ വണ്ടിയിലെത്തിട്ടോ. വണ്ടിയിലെത്തി. ഇനിയിപ്പോൾ ആ റോഡ് ഇപ്പോൾ ഏതാണ്? ഇതാണോ? ഇനിയിപ്പോൾ ആ റോഡാണ് തപ്പി പിടിച്ചേണ്ടത്. ആ, അതാണ് റോഡ്, ഇതാണ് റോഡ്. അത് കാരണം എന്താ അറിയോ, ഒരു റോഡ് അങ്ങോട്ട് മാറിയാൽ പണി പോളും. അപ്പോൾ ബെല്ല വേട ബെല്ല അടച്ചങ്ങ് ഏത് വാപ്പാനോട് കടങ്ങളിപ്പായിനെ ലൽക്കിയത്. നിക്ക് കാക്ക, നിക്ക് നിക്കുന്ന അവിടെ. ആ, അതന്നെ, വെരി ഗുഡ്. അവൻ പറഞ്ഞു കേട്ടു. അവിടെ സ്ലോ ആയി. ഇതന്നെയാണ് സ്ഥലം. പൂച്ച പൂച്ച ചാടല്ല. എന്താ ഞാൻ എവിടേക്കാടാ മരിച്ച ചാട മുന്നിക്ക് ഇങ്ങോട്ട് പേര്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ തന്നെ തീർച്ച പിരാന്തന്മാരാണ് കേട്ടോ. കാരണം വണ്ടിയാണ് വരുന്നെന്നുള്ളൊരു പേടി നടു റോട്ടിൽ കൂടെ ഒക്കെ നെഞ്ചും വിരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് നടക്കും. ഓരോരോ പീരാന്തന്മാര്. അങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇനി പറ്റങ്ങളെ വിളിച്ച് ഇതൊക്കെ ഇവിടെ എപ്പോഴും വരുമ്പോൾ ഇവിടെ കാണുന്ന നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ആ അങ്ങയോ ഇവിടെ കൊടുക്കാ. എവിടെ ആള്? ആ പോണേ മൂടും കുലുക്കി. ഒരു മൈൻഡും ഇല്ല, ഉസുറും പൊളില്ലാത്ത. ആ, ഒരാൾ കൂടി എത്തില്ലോ. അങ്ങനെ ഇതൊക്കെ ഫുഡ്, ഇതാണ് സാധനം. ഇടക്കിടക്ക് ഇങ്ങനെ വരും കേട്ടോ. അത്യാവശ്യം വെയിറ്റും ഉണ്ടല്ലോ വരക്ക. എത്ര എത്ര ആൾക്കാർ? ഛേ.